അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വിശുദ്ധ ഖുർആനിൽ നിന്ന് തെരഞ്ഞെടുത്ത പ്രാർത്ഥനകളുടെ കൂട്ടത്തിൽ അടുത്തത് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഒരു പ്രാർത്ഥനയാണ്. ولا تخزني يوم يبعثون يوم لا ينفع مال ولا بنون إلا من أتى الله بقلب سليم. വലാ തുഖ്സിനി യൗമ യുബഅസൂൻ. പഠിച്ചോനെ, എന്നെ മനുഷ്യരെല്ലാം ഉയർത്തെഴുന്നേൽക്കുന്ന ദിവസം വഷളാക്കരുത്. യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ, അന്ന് സ്വത്തോ സന്താനമോ ഒന്നും ഉപകരിക്കപ്പെടാത്ത ദിവസമാണ്. ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം, അള്ളാഹുവിൻ്റെ അടുത്ത് നല്ല ഹൃദയം, വക്രതയില്ലാത്ത, ആരോടും പകയോ വിദ്വേഷമോ ഇല്ലാത്ത ഹൃദയവുമായി വരുന്ന ആൾക്ക് മാത്രമേ അന്ന് രക്ഷയുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പ്രാർത്ഥനയിൽ നമ്മളൊക്കെ തന്നെ നമ്മളും അള്ളാഹും മാത്രം അറിയുന്ന പല രഹസ്യങ്ങളും കൊണ്ട് നടക്കുന്നവരാണ്. ഇത് മറ്റുള്ള ആളുകളുടെ മുമ്പിൽ പരസ്യമാക്കപ്പെടുന്നത് നമുക്കിഷ്ടമല്ല, പേടിയാണ്, വഷളാവും നമ്മൾ. അപ്പോൾ ആ അങ്ങനൊരു സന്ദർഭം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് പരലോകത്ത് വെച്ച് വലാ തുഖ്സിനി യൗമ യുബ്അസൂൻ, അന്ന് നീ എന്നെ അപമാനിക്കല്ലേ നാഥ, നിന്ദിക്കല്ലേ നാഥ എന്ന പ്രാർത്ഥനയാണിത്. ഈ ഞാൻ ഓതിയ അവസാനത്തെ ആയത്തിൽ പറയുന്ന ഒരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ ഹൃദയം ആരോടും പകയില്ലാത്ത ശുദ്ധമായ മനസ്സാവണം എന്നുകൂടെ നമ്മൾ ഓർക്കണം. ഈ പ്രാർത്ഥന വലാ തുഖ്സിനി യൗമ യുബ്അസൂൻ പ്രത്യേകം ഓർക്കുക, പ്രാർത്ഥിക്കുക.